ഹലോ, നമസ്കാരം. ഞാൻ പ്രിയ. ഇന്ന് വന്നിരിക്കുന്നത് ലിബ്ര റൊട്ടി മേക്കറിൽ എങ്ങനെ പെർഫെക്റ്റായിട്ട് ഈസി ആയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ്. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. 1.25 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളവും 1 ടേബിൾ സ്പൂൺ ഓയിലും എന്ന മെഷർമെൻറ്റിലാണ് മാവ് തയ്യാറാക്കേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആട്ട സെലക്ട് ചെയ്യാം. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അനുസരിച്ചിട്ട് ആശീർവാദിൻ്റെ ആട്ടയായിരുന്നു ലിബ്ര റൊട്ടി മേക്കറിൽ ഉണ്ടാക്കിയപ്പോൾ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി തന്നത്. നിങ്ങൾ മാവ് കുഴച്ച ശേഷം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുകയാണെങ്കിൽ ഏറ്റവും ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ചപ്പാത്തി കിട്ടുന്നതാണ്. വൺസ് മാവ് റെഡിയായ ശേഷം നിങ്ങൾക്ക് ലിബ്ര റൊട്ടി മേക്കർ പവറുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ UKയിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് നാട്ടിൽ നിന്നും കൊണ്ടുവന്നതായതുകൊണ്ട് മൾട്ടി പെൻ ഉപയോഗിച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇത് കണക്ട് ചെയ്ത ശേഷം ആ റെഡ് ലൈറ്റ് ഓൺ ആവുകയും അത് പിന്നീട് ഗ്രീൻ ലൈറ്റായിട്ട് മാറുമ്പോഴാണ് ഈ മെഷീൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് റെഡിയാകുന്നത്. ആ ഒരു സമയം കൊണ്ട് തന്നെ മാവ് നമുക്ക് ബോളുകളാക്കി ഒന്ന് പൊടിയിൽ രണ്ട് സൈഡും പ്രസ് ചെയ്ത് റെഡിയാക്കി വെക്കാനുള്ള സമയം കിട്ടുന്നതാണ്. കാരണം വൺസ് മെഷീൻ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പ്രോസസ്സെല്ലാം വളരെ ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്. അപ്പം മെഷീൻ ഗ്രീൻ ലൈറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിൽ ഓരോ ബോളും എടുത്തിട്ട് മെഷീനിൽ വെച്ചിട്ട് നല്ലവണ്ണം പ്രസ് ചെയ്യുക. ഒരുപാട് ഹാർഡായിട്ട് പ്രസ് ചെയ്യാൻ പാടില്ല, ഒരു മീഡിയം പ്രഷറേ അതിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ അടുപ്പിൽ വെച്ചിട്ട് പാനിൽ വെച്ചിട്ട് ചപ്പാത്തി കുക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലവണ്ണം വേവിക്കണം. അതല്ലാതെ നേരിട്ട് ഇത് കമത്തി വെച്ചാലും ഇത് പൊങ്ങി വരും, പക്ഷേ അതിനൊരു പച്ച ചുവയുണ്ടാകും. അപ്പം നിങ്ങൾ ആ ഒരു ലൈറ്റ് ബ്രൗൺ സ്പോട്ട്സ് വരുന്നിടം വരെ ആകുന്നിടം വരെ അത് കുക്ക് ചെയ്ത ശേഷം നിങ്ങൾ അത് അടച്ചു വെച്ച് കഴിയുമ്പോൾ ഇത് നല്ലവണ്ണം പൊങ്ങി വരികയും പൊങ്ങി വന്ന ശേഷവും അതൊന്നും കൂടെ മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യേണ്ടതാണ്. വൺസ് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1-2 പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ മെഷീനിൽ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാവും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിരുന്നു, ഇത് എങ്ങനെയാണ്, ഇത് നമ്മൾ പറ്റിക്കുകയാണോ എന്നുള്ള രീതിയിൽ. അല്ല, ഞാനിത് 2 വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് പറയുന്നത്. പിന്നെ നമ്മൾ തീരെ ചെറിയ ബോളുകൾ അത് ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ കീറിപ്പോകുന്നത്. അതല്ല, ഓവറായിട്ട് നമ്മൾ ബലം പ്രയോഗിച്ചാലും അങ്ങനെ കീറലുകൾ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ചപ്പാത്തി സോഫ്റ്റ് ആയിരിക്കുകയില്ല, അതിൻ്റെ സൈഡൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ UK-യിലുള്ളവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈബേയിലും ലിബ്ര റൊട്ടി മേക്കർ അവൈലബിൾ ആണ്. നാട്ടിലെ ആമസോണിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.